ശ്രീ ഡോക്ടർ അനിൽകുമാർ, ഇവിടെ ദല്ലാൽ നന്ദകുമാറിൻ്റെ വെളിപ്പെടുത്തലും ശോഭാ സുരേന്ദ്രൻ്റെ തുറന്നു പറച്ചിലും പിന്നെ കെ സുധാകരൻ അത് ഏറ്റുപിടിച്ചതും എല്ലാം വലിയ ചർച്ച ചെയ്താണ്. ഏറ്റവും ഒടുവിൽ ഇ പി എ നിഷ്കളങ്കനാക്കിയിരിക്കുകയാണ് സി പി എം. എല്ലാം മാധ്യമങ്ങളുടെ മേലെ വെക്കുമ്പോൾ നേരത്തെ രാധാകൃഷ്ണൻ ചെറുവല്ലി പറഞ്ഞതുപോലെ ക്യാമറകൾ മുഴുവനും ഇടതുപക്ഷത്തിനെതിരെ തിരിയുന്നത് കൊണ്ടാണോ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ തലപൊക്കുന്നത്? കോൺഗ്രസിൻ്റെ പല നേതാക്കളും ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്, അതൊന്നും ഇത്ര വലിയ വാർത്താ പ്രാധാന്യം നേടുന്നില്ല. ഇപ്പോൾ കെ സുധാകരൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. അന്നൊന്നും ഇത്ര രീതിയിലുള്ള വലിയൊരു വാർത്താ പ്രാധാന്യം കൊടുത്തില്ല. പക്ഷേ ഇ പി എമ്മായി ബന്ധപ്പെട്ട് അത് വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ഇടതുപക്ഷത്തെ ആക്രമിക്കാനുള്ള ഒരു ഉപകരണമായി മാറുന്നു എന്നൊക്കെയാണ് പറയുന്നത്.
അല്ല, എനിക്ക് ആ പറഞ്ഞ അഭിപ്രായത്തോട് പൂർണ്ണമായും യോജിപ്പില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു മാധ്യമത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ സർക്കാരുകളുടെയും നാലാം കണ്ണ് അല്ലെങ്കിൽ നാലാം തൂണ് എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അത് ഏത് സർക്കാർ വന്നാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഭരിക്കുന്ന പാർട്ടിയെ വിമർശനാത്മകമായി വിലയിരുത്തുക എന്ന് പറയുന്നത് മാധ്യമങ്ങൾ ചെയ്യുന്ന സ്ഥിരം പണിയാണ്. അതിപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇരിക്കുന്നതുകൊണ്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് നാളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ വരുന്നു. അതൊരു അഞ്ച് വർഷമോ പത്ത് വർഷമോ കോൺഗ്രസ് ആണ് ഭരിച്ചതെങ്കിൽ നമ്മൾ മറന്നു വരുത്. കരുണാകരനെക്കെതിരെ പത്രങ്ങളും മാധ്യമങ്ങളും എന്തുമാത്രം എഴുതിയിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറന്നു വരുത്. വിവാദങ്ങൾ ഉണ്ടാക്കിയതും രാജിവെക്കേണ്ടി വന്ന സന്ദർഭവും ഉമ്മൻചാണ്ടിക്കും കരുണാകരനും ഒക്കെ ഇത് വിവാദമായിട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമായി എനിക്ക് തോന്നുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇതിനകത്ത് കേസ് കൊടുക്കൂ എന്ന് പറയുന്നു. ഇത് ആരെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണെന്ന് എനിക്കറിയില്ല. ഇതിനകത്ത് എന്താ സ്വയം സമ്മതിച്ചേക്കാണ് ഞാൻ കണ്ടു. വിഷയത്തെക്കുറിച്ച് ഒരു ആരോപണമോ പ്രശ്നമോ ഉന്നയിച്ചാൽ ചർച്ച ചെയ്യാം. അത് അവർക്ക് വേണമെങ്കിൽ തങ്ങളെ വ്യക്തിഹത്യ നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്, മാനഹാനി നടത്തുന്നു എന്ന് പറഞ്ഞിട്ടോ വ്യക്തിഹത്യ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടോ കേസ് കൊടുക്കാം. അതിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കണം അത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച നടത്തുകയും രഹസ്യ ചർച്ച നടത്തുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് ഏതെങ്കിലും ഒരു പാർട്ടി കാണുന്ന ഒരു പ്രതിഭാസമല്ല. മുഴുവൻ പാർട്ടികളിലും ഇതൊക്കെ പ്രകടമാണ്. ബി ജെ പി കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് അവിടെ ആരോപണങ്ങൾ ഉണ്ടാകുന്നു. മറിച്ച് കേരളത്തിൽ ഇത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടിയിലേക്കും തുടർച്ചയായി മാറുമ്പോൾ ഇത്രയും വലിയ വിവാദങ്ങൾ ഉണ്ടായിരുന്നില്ല. കാലാകാലങ്ങളായി നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊന്നും. ഏതെങ്കിലും ഒരു, ഞാനിത് ഒരു പാർട്ടിയെയും പരാമർശിക്കാതെയാണ് പറയുന്നത്, എല്ലാ പാർട്ടികളിലും ഇത് നടക്കുന്നതാണ്. പിന്നെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഒരു വ്യക്തി ഇത് ഇത്ര വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ചർച്ചകൾ നടത്തുന്നത് എന്തിനാണ് എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഒരു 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 രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി എതിർ പാർട്ടിയിലുള്ള ഒരാൾ ചർച്ച നടത്തിയാൽ അത് എല്ലാം കുഴപ്പങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് നമ്മൾ ധരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പം അങ്ങനെ ആരോപണം വന്നിട്ടുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അത് അങ്ങനെ ചെയ്യാം. പക്ഷേ പൊതുവായി നമ്മൾ ഒരു ഇപ്പം കോൺഗ്രസ് പാർട്ടിയിൽ ഉള്ള ഒരാളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഒരാൾ കണ്ടാലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് കോൺഗ്രസ് പാർട്ടിയിൽ കണ്ടാലോ, രഹസ്യമായി അവർ തമ്മിൽ പല കാര്യങ്ങളും ഉണ്ടാവും, പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നിരിക്കും. ബി ജെ പിയിൽ ഒരാൾ കണ്ടാലോ, ഇതൊന്നും വലിയ കൊലപാതകമായിട്ടോ ഇത്ര വലിയൊരു പ്രശ്നമായിട്ടോ ഒന്നും രാഷ്ട്രീയത്തിൽ ഉയർത്തേണ്ടുന്ന വിഷയങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മറിച്ച് ചർച്ച ചെയ്യുന്ന നിലപാടുകൾ അത് ഏതെങ്കിലും പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇപ്പം അദ്ദേഹത്തിന് തന്നെ പറയാം എന്നെ ചാക്കിട്ട് പിടിക്കാൻ വേണ്ടി തന്നെയാണ് വന്നത് എന്നൊരിക്കലും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ പാർട്ടിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി വന്നതാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഈ പിന്നെ ഏത് കാര്യമാണ് ഈ കേസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞത് ഏത് കാര്യത്തിലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. കേസ് കൊടുക്കണം കേസ് കൊടുക്കണം, ഞാനിത് ഇങ്ങനെ ആലോചിക്കണം ഏത് കാര്യത്തിലാണ് ഇനി കേസ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും അതൊക്കെ രസകരമായ കാര്യങ്ങളാണ്. അപ്പം ഞാനും ഇപ്പം വേറൊരാളുമായിട്ട് സംസാരിക്കുന്നു, ജമീഷുമായിട്ട് സംസാരിക്കുന്നു ഒരു അടച്ചിട്ട മുറിയിൽ. അപ്പം നാളെ ഇനി ഞാൻ പറയുകയാണ് ജമീഷ് ഇന്ന കാര്യമാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഞാൻ കേസ് കൊടുത്താൽ എന്ത് തെളിവാണുള്ളത്? ഇതൊക്കെ മനുഷ്യനെ നമ്മളെ ഒരുതരം വിഡ്ഢികളാക്കുന്ന പൊതുവായിട്ടുള്ളൊരു സംസാരം എന്നതിനപ്പുറത്തേക്ക് ഇതിനകത്ത് വലിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നത്. മറ്റൊരു കാര്യം ഇവിടെ സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം മാധ്യമങ്ങൾ കോർപ്പറേറ്റ് ചെയ്യപ്പെട്ട മാധ്യമങ്ങൾ തന്നെയാണ്, അതിൽ സംശയമൊന്നും വേണ്ട. അത് ദേശാഭിമാനി തുടങ്ങുന്ന സമയത്ത് പബ്ലിക് ഫണ്ട് പിരിച്ച സമയത്ത് ഇ എം എസിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇത് അങ്ങ് എന്തിനാണ് ഇങ്ങനെയുള്ള ഇത് പിടിക്കുന്നത്? അത് പറഞ്ഞു ഞങ്ങൾ കോർപ്പറേറ്റ് മൂലധനം ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ ഓടും എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും എല്ലാ മാധ്യമങ്ങളും എല്ലാ മാധ്യമങ്ങളും കോർപ്പറേറ്റ് ഫണ്ടുകൾ കൊണ്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ നമ്മൾ എന്ത് പറഞ്ഞാലും മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന രീതിയും ശരിയല്ല. കാരണം ഇത് മാധ്യമങ്ങൾ ഇത് ഇപ്പം ഇത് എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ മാധ്യമങ്ങളുടെ അതിപ്രസരമുണ്ട് നമ്മുടെ നാട്ടിൽ. എല്ലാ മാധ്യമങ്ങളും മുക്കിലും കോണിലും ഉണ്ട്. അപ്പം മാധ്യമങ്ങൾ ഇത് പുറത്തു കൊണ്ടുവരുന്ന മാധ്യമങ്ങൾ ചില വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. റിപ്പോർട്ട് ചെയ്യുന്ന വിഷയങ്ങൾ ഇത് മാത്രമായി പോകുന്നുവെങ്കിൽ നമുക്ക് പറയാം, നമുക്ക് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. മാധ്യമം നമ്മൾ ചില ഭാഗങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും നടക്കുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമ്മുടെ ചെവിയിലെത്തുന്നുണ്ട്. പിന്നെ അതിന് ചില ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നു. തീർച്ചയായിട്ടും മാധ്യമങ്ങൾ അതിൽ വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതാണെന്നുള്ള കാര്യത്തിൽ അഭിപ്രായമൊന്നും എനിക്കില്ല. പിന്നെ ഇവിടെ ജമീഷ് സൂചിപ്പിച്ചതുപോലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെയെങ്കിൽ എത്രയോ പ്രാവശ്യം ഇപ്പം ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയോടൊപ്പം അവിടുത്തെ അവിടൊപ്പം ഊണ് കഴിച്ചു. ഇത് എന്താണ് ഇത്ര വലിയ അവിടുത്തെ ക്യാൻറ്റീൻ? ഇപ്പൊ അല്ലെ അവർ ചർച്ച നടത്തിക്കോട്ടെ, അദ്ദേഹം ഒരു എം പി അല്ലേ? ഇതിനെ ഈ ഏത് തരത്തിൽ ആണ് നമ്മൾ കാണുന്നത്? ഈ ദല്ലാൽ ഈ ദല്ലാൽ കൺ പലവട്ടം കണ്ട ഒരു പാർട്ടി, ദല്ലാലിലെ ആളിനെ അല്ല, ഈ നന്ദകുമാറിനെ സംബന്ധിച്ചിടത്തോളം നന്ദകുമാർ എത്രയോ മാധ്യമങ്ങളിലെ ആളുകളുമായിട്ട് കാണുന്നു, രാഷ്ട്രീയക്കാരുമായിട്ട് കാണുന്നു, അദ്ദേഹം സമ്മതിക്കുന്നു, വരുന്ന രാഷ്ട്രീയക്കാർ സമ്മതിക്കുന്നു, അതിനൊന്നും പ്രശ്നമില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ജനാധിപത്യത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ സമ്മേളിക്കുന്നത് പതിവാണ്. നമ്മളൊക്കെ വെറും മണ്ടന്മാരാ, ഇതൊന്നും കാണുന്നില്ല, മനസ്സിലാക്കുന്നില്ല.
ഓക്കെ
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിൽ ഇപ്പം ഉദാഹരണം ഏറ്റവും ശക്തമായ ജനാധിപത്യം എന്ന പരക്കെ അംഗീകരിക്കപ്പെടുന്ന അമേരിക്ക. ഞാൻ ഏറ്റവും ശക്തമെന്ന് പറഞ്ഞാൽ അതിന്റെ പവർ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഒരു അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ഡിസിഷൻ മേക്കിംഗ് അവിടുത്തെ നിയമസഭകളും പാർലമെന്റുകളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, കോൺഗ്രസും സെനറ്റും ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളെന്താ കിടന്നത്, ലോബിയിങ് ഗ്രൂപ്പുകളുണ്ട് അവിടെ. അപ്പൊ ആ ലോബിയിങ് ഗ്രൂപ്പുകൾക്ക് സ്പേസ് കൊടുക്കേണ്ടുന്ന ആരാണ്? രാഷ്ട്രീയ പാർട്ടികളാണ്. അപ്പൊ അവർ കൊടുക്കണോ വേണ്ടയോ, എത്രത്തോളം കൊടുക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും അതിൽ ഉൾപ്പെടുന്ന അംഗങ്ങളുമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ഇതെല്ലാം മോശമാണ്, അതൊക്കെ അവിടെ നിർത്തണം എന്ന് പറഞ്ഞാൽ അതൊക്കെ ജനാധിപത്യത്തിൽ സംഭവിക്കാവുന്ന ചില കാര്യങ്ങളാണ്.
ഓക്കെ
അതിനെ നിയന്ത്രിച്ച് നിർത്തേണ്ടുന്ന മെയ്വഴക്കം കാണിക്കേണ്ടത് മാധ്യമങ്ങളല്ല, രാഷ്ട്രീയ പ്രവർത്തകരാണ്, അതിൻ്റെ നേതൃത്വത്തിലിരിക്കുന്നവരാണ്. അവർ ജാഗരൂകരാകുക എന്നുള്ളതാണ്. ഇത്തരം ദല്ലാൾ ഇടപാടുകൾക്കുള്ള സ്വാതന്ത്ര്യം നമ്മൾ എന്തിനാണ് കൊടുക്കുന്നത്? ഇപ്പോൾ ഒരാൾ ഒരാൾ വീട്ടിൽ കാണാൻ വരുന്നു, കണ്ടുവരുന്നു.
ഓക്കെ അതെ
അത് ഇപ്പം ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ, നമ്മളൊരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ഒരാൾ മൂവ് ചെയ്യാൻ പോകുമ്പോൾ ഇപ്പം പിണറായി വിജയനോട് ജാവദേക്കറിന് നേരിട്ട് ചോദിക്കാനുള്ള ധൈര്യം കാണുമോ ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വരുന്നത് എന്തിനാണ്, വരാൻ പറ്റുമോ?
അങ്ങനെ ചോദിക്കാനുള്ള ധൈര്യം കാണില്ലല്ലോ. അപ്പൊ പാർട്ടികളിൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് നേതാക്കന്മാരുടെ ട്രസ്റ്റ്നെസ് ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. അത് ആ പാർട്ടി വളരെ വിജിലന്റ് ആയിട്ട് വിലയിരുത്തേണ്ടുന്ന ഒരു സമയം കടന്നുപോയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ,
വളരെ കോംപ്രമൈസുകളും വളരെ, ഇത് ഒരു പാർട്ടിയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഇതൊരു പാർട്ടി പറഞ്ഞുകൊണ്ട് ആ പാർട്ടിയുടെ കാര്യം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. ഓക്കെ.